വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ ഓഫീസുകൾക്ക് നാളെയും അവധി. ഇതോടെ തുടർച്ചയായ 3 ദിവസമാണ് അവധി ലഭിക്കുന്നത്. ഇതോടൊപ്പം വെള്ളിയാഴ്ച അവധി ലഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സെപ്റ്റംബർ 30, ഒക്ടോബർ 1 എന്നീ ദിവസങ്ങൾക്ക് പിന്നാലെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തിക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധിയായിരിക്കും. ഇതോടെ തുടർച്ചയായ 3 ദിവസമാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി ലഭിക്കുന്നത്. വെള്ളിയാഴ്ച നടത്താനിരുന്ന ബന്ദ് മാറ്റി. ഭാരത് ബന്ദിൻ്റെ പുതിയ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഒക്ടോബർ 3 വെള്ളിയാഴ്ച നിലവിൽ അവധിയുള്ളത് മുസ്ലിം കലണ്ടർ പിന്തുടരുന്ന സ്കൂളുകൾക്ക് മാത്രമാണ്. മറ്റെല്ലാ സ്കൂളുകൾക്കും വെള്ളി പ്രവൃത്തി ദിനമായിരിക്കും. ഇതോടൊപ്പം ശനിയാഴ്ച സംസ്ഥാനത്തെ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് പ്രവൃത്തി ദിനമായിരിക്കും. UP, LP ക്ലാസുകൾക്ക് ശനി പ്രവൃത്തി ദിനമല്ല. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.